പുസ്തകത്താളുകളിൽ നിന്നും നെൽപ്പാടത്തിന്റെ പച്ചപ്പിലേക്ക് വിദ്യാർത്ഥികൾ ഇറങ്ങിയപ്പോൾ അത് വേറിട്ടൊരു കൊയ്ത്തുത്സവമായി മാറി. മൂവാറ്റുപുഴ Rotary Club, Government Model Higher Secondary സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ്, നോർത്ത് മാറാടി ഇട്ടുണ്ണാൻകടവ് പാടശേഖര സമിതി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് നോർത്ത് മാറാടി പാടത്ത് കൊയ്ത്തുത്സവം നടത്തിയത്. പഠനത്തിനൊപ്പം മാത്രം മുന്നേറുന്ന യുവതലമുറയെ കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങൾ കൂടി പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി കൊയ്ത്തുത്സവം നടത്തിയത്. കാർഷിക മേഖലയിൽ നിന്നും അനുദിനം അകന്നുപോകുന്ന യുവതലമുറയ്ക്ക് പുത്തൻ അനുഭവമായി മാറി പാടശേഖരത്തിൽ നടന്ന കൊയ്ത്തുത്സവം. നെൽക്കതിർ കൊയ്യുന്നതും അവ അടുക്കിപ്പെറുക്കുന്നതും എല്ലാം വിദ്യാർത്ഥികൾ വലിയ ഉത്സാഹത്തോടെയാണ് ചെയ്തത്. മൂവാറ്റുപുഴ Rotary Club, Government Model Higher Secondary സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ്, നോർത്ത് മാറാടി ഇട്ടുണ്ണാൻ കടവ് പാടശേഖര സമിതി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് നോർത്ത് മാറാടി പാടത്ത് കൊയ്ത്തുത്സവം നടത്തിയത്. സ്കൂളിലെ 25-ഓളം എൻഎസ്എസ് യൂണിറ്റ് അംഗങ്ങൾ കൊയ്ത്തുത്സവത്തിൽ പങ്കെടുത്തു. വാർഡ് കൗൺസിലർ ജയകൃഷ്ണൻ നായർ കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ കുട്ടികൾക്ക് എങ്ങനെ കൃഷി ചെയ്ത് നെല്ലിലൂടെ അരിയായിട്ട് പ്രോസസ്സ് ചെയ്ത് നമ്മുടെ തീൻമേശയിൽ ചോറായിട്ട് വരുന്നു എന്നുള്ളത് പല കുട്ടികൾക്കും ഇന്നും അറിയില്ല. അതിൻ്റെ ഒരു പ്രാരംഭ ക്ലാസ് എന്നുള്ള രീതിയിലാണ് ഇന്നിവിടെ ഈ കൊയ്ത്ത് നമ്മൾ പഠിപ്പിക്കുന്നത്.
Rotary club president John C Manithottam, secretary Jerin George, Johnny Methippara, പാടശേഖര സമിതി പ്രസിഡന്റ് ജോർജ് തുടങ്ങിയവർ കൊയ്ത്തുത്സവത്തിന് നേതൃത്വം നൽകി. News desk, KCV news.